സഹ്യമലനിരകളാൽ കോട്ട തീർത്തിരിക്കുന്ന പാറക്കൂട്ടങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറുക എന്നത് ശ്രമകരമായ ദൗത്യമാണ്. അനേകം പേർ ഈ ഉദ്യമങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിലും പലർക്കും ഇതൊരു സ്വപ്നം മാത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലെ amboori പഞ്ചായത്തിൽ ആരെയും ആകർഷിക്കുന്ന രീതിയിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ധാരാളം മലകളുണ്ട്. അതിലൊന്നായ കൂനിച്ചി മലയിലേക്കാണ് nature path ഇന്ന് സഞ്ചരിക്കുന്നത്. തെക്കൻ കുരിശുമല സംഗമവേദിയിൽ നിന്നും 400 മീറ്റർ സഞ്ചരിച്ചാൽ മൗണ്ട് കാർമൽ എക്കോ പിൽഗ്രിം സെൻറ്ററിൻ്റെ എൻട്രി പോയിന്റിൽ എത്തിച്ചേരും. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ഏകദേശം 2 കിലോമീറ്റർ നടന്നാൽ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തും. അവിടെ നിന്നും വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് അര കിലോമീറ്ററോളം നടന്നാൽ ലോവർ കൂനിച്ചി മലയിൽ കയറാം. ഇവിടെ നിന്നും നോക്കിയാൽ കൂനിച്ചി മലയും അവിടേക്ക് പോകാനുള്ള വഴിയും കാണാൻ സാധിക്കും. ലോവർ കൂനിച്ചിയിൽ നിൽക്കുമ്പോൾ തൊട്ടു പിന്നിലായി കൊണ്ടകെട്ടി മല തല ഉയർത്തി നിൽക്കുന്നു. ഇടുപ്പോളം വളർന്നു നിൽക്കുന്ന പുൽച്ചെടികൾക്കിടയിലൂടെ നടന്ന് ഞങ്ങൾ കൂനിച്ചി മലയുടെ നെറുകയിലെത്തി. night camping ഇന് പറ്റിയ സ്ഥലമായ ഇവിടെ അത്യാവശ്യം നല്ല കാറ്റുമുണ്ട്. വളരെ വിചിത്രമായ പേരായതുകൊണ്ട് പേരിന് പിന്നിലെ ചരിത്രം തേടിയ ഞങ്ങൾക്ക് ലഭിച്ചത് വളരെ രസകരമായ ഒരുത്തരമായിരുന്നു. തലമുടി കൊണ്ടകെട്ടി വെച്ച് നിൽക്കുന്ന തമ്പുരാട്ടിയുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്ന അടിമപ്പെണ്ണിനോട് ഉപമിച്ച് കുമ്പിട്ട് നിൽക്കുന്ന സ്ത്രീ എന്നർത്ഥമുള്ള Koonichi എന്ന പേര് ലഭിച്ചു.
നമ്മുടെ കാഴ്ചയിൽ തന്നെ പേരിനെ അന്വർത്ഥമാക്കും വിധം കൂനിച്ചിമല വണങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നടക്കുവാൻ ആരോഗ്യമുള്ള ആർക്കും ഈ മലയിലേക്ക് എത്തുവാൻ കഴിയും. കൂനിച്ചിമലയെ മാതാപാറയെന്നും ചിലർ വിളിക്കാറുണ്ട്. മലയുടെ മുകൾ വശം വിശാലമാണ്. നടന്നു കാണുവാനും ഇരുന്ന് കാറ്റുകൊള്ളുവാനും പറ്റിയ സ്ഥലം. നൈറ്റ് ക്യാമ്പിങ്ങിനും ഇവിടെ ഉത്തമമാണ്. ഇവിടെ നിന്നും ചുറ്റിലും കണ്ണോടിച്ചാൽ കാണുന്ന കാഴ്ചകളുടെ മനോഹാരിത ഒന്ന് വേറെ തന്നെ. പ്രകൃതി ഭംഗിയിൽ കുളിച്ചൊരുങ്ങി നിൽക്കുന്ന അതിസുന്ദര മേഖലയാണിത്. കൊണ്ടകെട്ടിമല, തെക്കൻ കുരിശുമല, amboori കുരിശുമല, ദ്രവ്യപ്പാറ, ഏണിപ്പാറ, റിസർവോയറുകൾ, താഴ്വരകൾ തുടങ്ങി എന്തെല്ലാം കാഴ്ചകളാണെന്നോ. മിക്കവാറും സമയങ്ങളിൽ കോടമഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന സുന്ദരിയാണ് Koonichi. അത്യാവശ്യം നല്ല കാറ്റുമുണ്ടിവിടെ. അമ്പൂരിയുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥലങ്ങളിലൂടെയുള്ള യാത്രകളിൽ കൂനിച്ചിമലയിൽ നിന്നുള്ള ദൂരക്കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. തൊട്ടുരുമ്മി ഓടിപ്പാഞ്ഞു നടക്കുന്ന മേഘങ്ങളോടും കടുത്ത വെയിലിലും കുളിരു നൽകിയ കുഞ്ഞിക്കാറ്റിനോടും വിട പറഞ്ഞ് ഞങ്ങൾ മലയിറങ്ങുകയാണ്. സുന്ദരമായൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.